നമസ്കാരം. ഒത്തിരി പേര് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു short list വന്നിട്ടുണ്ടോ വന്നിട്ടുണ്ടോ എന്നുള്ളത്. അപ്പോൾ സുഹൃത്തുക്കളെ, അതിൻ്റെ ഡീറ്റെയിൽസ് ആണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതേ ഏതാണെന്ന് നോക്കാം. നിങ്ങൾക്കിവിടെ കാണാം, കേരള ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ lower division clerk category number പൂജ്യം പൂജ്യം ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഗുരുവായൂർ ദേവസ്വം ബോർഡിലേക്കുള്ള എൽ ഡി സി പരീക്ഷയുടെ short list അവർ ഒഫീഷ്യലായിട്ട് ഇപ്പോൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഇനി അതിൽ main list ഇൽ ഉൾപ്പെട്ട ആളുകളുടെ രജിസ്റ്റർ നമ്പർ നമുക്ക് നോക്കാം. ഇവിടെ കാണുന്നതാണ് main list ഇൽ ഉൾപ്പെട്ട ആളുകളുടെ രജിസ്റ്റർ നമ്പർ. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വീഡിയോ പോസ് ചെയ്തിട്ട് നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഇവിടെ നിന്ന് ചെക്ക് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാവും. തൊട്ട് താഴെ എല്ലാ പ്രാവശ്യത്തെയും പോലെ സപ്ലിമെൻ്ററി ലിസ്റ്റാണ് കൊടുത്തിട്ടുള്ളത്. ഇനി ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും എഴുപത്തി അഞ്ച് പോയിൻറ്റ് ഏഴ് പൂജ്യം. അപ്പോൾ ഇതോ ഇതിൽ കൂടുതലോ ലഭിച്ചവരാണ് ഇതിൻ്റെ മുഖ്യ പട്ടികയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ cut off മാർക്കായിട്ട് Guruvayur Devaswom board L D സിയുടെ cut off എഴുപത്തഞ്ച് പോയിൻറ്റ് ഏഴ് പൂജ്യമാണ്. അപ്പോൾ ഇതേപോലെ അപ്ഡേറ്റ്സുകളൊന്നും മിസ്സാവാതിരിക്കാൻ എന്ത് ചെയ്യുക, കൂടെ കൂടുക. അടുത്തത് നിങ്ങൾ കാത്തിരിക്കുന്നത് ഏതാണെന്നുള്ളതും കൂടി ഒന്ന് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്തിട്ടേക്കുക. വിവരം കിട്ടിയാൽ ഉടനെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യും. Thank you, thank you for watching.